എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ ലോകം എങ്ങനെ തുടങ്ങിയെന്നറിയാൻ കൊതിയുണ്ടോ? ആദ്യം എല്ലാം ഇരുട്ടിൽ മുങ്ങിയിരുന്നു. വെളിച്ചമുണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ വെളിച്ചമുണ്ടായി. ഇരുട്ട് അപ്രത്യക്ഷമായി. ലോകമൊരു വെള്ളിനാളം പോലെ മിന്നിത്തിളങ്ങി. പിന്നെ ഞാനൊരു വലിയ നീല ആകാശമുണ്ടാക്കി. മേഘങ്ങൾ അവിടെ വന്നു, കാറ്റിനൊപ്പം കളിച്ചു ഒഴുകി നടന്നു. തൊട്ടുപിന്നെ ഞാൻ ഭൂമിയുണ്ടാക്കി. പുഴകൾ കളകളെ ഒഴുകിത്തുടങ്ങി. പച്ചപ്പുല്ലും വർണ്ണപ്പൂക്കളും മുളച്ചു വന്നു. മരങ്ങൾ വളർന്നു. ഇലകൾ കാറ്റിൽ ആടി നിന്നു. അപ്പോൾ ഞാൻ സൂര്യനെ ആകാശത്തുണ്ടാക്കി. അപ്പോൾ പകൽ ചൂടായി. പിന്നെ ചന്ദ്രനും നക്ഷത്രങ്ങളും ഉണ്ടാക്കി. രാത്രി ഒരു താരക്കൂടം പോലെ മിന്നിത്തിളങ്ങി. അവസാനം ഞാൻ കടലിൽ മീനുകളെ ഉണ്ടാക്കി. അവ തുള്ളിക്കളിച്ചു. പക്ഷികൾ ആകാശത്തു പാട്ടുപാടി. മയിലുകൾ നിനക്കായി നൃത്തമാടി. സിംഹങ്ങൾ ഗർജിച്ചു. ചിത്രശലഭങ്ങൾ പറന്നു. പിന്നെ ഞാൻ മനുഷ്യരെ ഉണ്ടാക്കി, നിന്നെ എന്റെ രൂപത്തിൽ, എന്നോടൊപ്പം ചിരിക്കാനും സ്നേഹിക്കാനും. ഞാൻ ഈ മനോഹരമായ ലോകം നോക്കി ഹൃദയം സന്തോഷത്താൽ നിറഞ്ഞു. ഞാൻ വിശ്രമിച്ചു, നിന്നോടുള്ള സ്നേഹത്തിൽ മുഴുകി. നിന്നെ ഞാൻ എപ്പോഴും സ്നേഹിക്കുന്നു. ഈ കഥ നിന്റെ കൂട്ടുകാർക്ക് പറയണേ. <laughs> അടുത്ത കഥയിൽ നമുക്ക് വീണ്ടും കാണാം.